നിയമസഭാ ഇലക്ഷൻ അടുത്ത് വരികയാണ്. UDFിലെ ഏറ്റവും ശക്തരായ ഒരു വിഭാഗമാണ്, കോൺഗ്രസിനൊപ്പം തന്നെ ഏറ്റവും ശക്തരായ വിഭാഗമാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് വളരെ തന്ത്രപരമായിട്ടാണ് കരുക്കൾ നീക്കുന്നത്. കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗ് ഒരുപക്ഷെ UDF ഭരണത്തിലെത്തിയാൽ, ആളിൻ്റെ അംഗബലം കൂടിയാൽ മുഖ്യമന്ത്രി വരെ ആയേക്കാം എന്ന് അവകാശപ്പെടുന്ന ഒരു വിഭാഗം. എങ്ങനെയായിരിക്കും ഇവരുടെ തന്ത്രങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക?
മുസ്ലിം ലീഗ് പതിയെ പതിയെ കോൺഗ്രസിനെ വിഴുങ്ങുന്നൊരു പച്ച പാമ്പാണ്. അത് ഏകദേശം കോൺഗ്രസിനെ വിഴുങ്ങി, പ്രത്യേകിച്ച് kerala ത്തിൽ എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. എന്നാൽ ഇതിൻ്റെ തലയിരിക്കുന്ന ഡൽഹിയിലാണ്. അവിടെയും ഞങ്ങൾക്ക് ഡൽഹിയിലും പിടുത്തമുണ്ടെന്ന് പറയുന്ന രീതിയിൽ അവിടെയും പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും വയനാട്ടിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചത് യഥാർത്ഥത്തിൽ AICCയെ പോലും തങ്ങളുടെ ഇംഗിതത്തിനോ അഭീഷ്ടങ്ങൾക്കോ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ പരുവപ്പെടുത്താൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ടാണ് പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധി തണ്ണിമത്തൻ്റെ ചിത്രമുള്ള ബാഗുമൊക്കെ ആയിട്ട് പലസ്തീൻ വിഷയത്തിന്റെ സമയത്ത് വന്നത്. അപ്പോൾ ഇവരുടെ തന്ത്രങ്ങൾ ഒന്നൊന്നായിട്ട് അവർ പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും അവസാനം വന്ന തന്ത്രം കൂടുതൽ സീറ്റ് ഞങ്ങൾ ചോദിക്കും എന്ന വാക്കാണ്.
കഴിഞ്ഞ തവണ UDF ഭരിച്ചിരുന്ന കാലത്ത് ഒരു മന്ത്രി അധികം വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയ കോലാഹലങ്ങൾ ഓർമ്മ.
അഞ്ചാം മന്ത്രി
അഞ്ചാം മന്ത്രി മഞ്ഞളാംകുഴി അലിയായിരുന്നു തോന്നല്ലേ, ഒരുപാട് പേരുണ്ട്.
നോമിനികളുണ്ടായിരുന്നു.
അങ്ങനെ അവരെന്ത് ആഗ്രഹിച്ചോ അവരത് നടത്തിയെടുത്തു. ഉമ്മൻചാണ്ടിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
അതെ അതെ
ഉമ്മൻചാണ്ടിയെ വിറപ്പിച്ചു. കുഞ്ഞാലിക്കുട്ടി അധികായനാണ് രാഷ്ട്രീയത്തിൽ. ചോദ്യം ചെയ്യാൻ വരുന്ന വാക്ശരങ്ങളെ അടിച്ചൊതുക്കാനുള്ള കെൽപ്പും കിടയുമുള്ള മുസ്ലിം ലീഗിൻ്റെ തലതൊട്ടപ്പൻ. നിരവധി ആളുകൾ മുസ്ലിം ലീഗിനെ നയിച്ചിട്ടുണ്ട്. kerala ത്തിലെ ഉപമുഖ്യമന്ത്രി സ്ഥാനം വരെ നേടിയെടുത്തിരുന്നു അല്ലേ?
അതെ
പിന്നീട് ഇങ്ങോട്ട് ഇപ്പം MK മുനീറിനെ പോലെയുള്ള നല്ല ആളുകൾ, ഡോക്ടറായിട്ടുള്ള MK മുനീറിനെ പോലെയുള്ള ആളുകൾ ഓരോ വിഭാഗങ്ങൾ കൈകാര്യം ചെയ്തപ്പോൾ മാറ്റമുണ്ടാക്കാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് വളരെ ഒരു പാലാരിവട്ടം പാലം നമ്മളാരും മറന്നിട്ടില്ല. അതിന് ആരോപണ വിധേയനായ ആൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ പിടിച്ചു കുലുക്കിയ അവരുടെ എല്ലാ വിലയും ഇടിഞ്ഞുപോയ ഒരു സംഭവമായിരുന്നു. അതിനെ LDF എടുത്ത് ഉയർത്തി വളരെ വലിയ ഏകദേശം 100ഓളം പാലങ്ങൾ നിർമ്മിച്ചപ്പോൾ ഇതിൻ്റെ ഒരു സ്പാനിലുണ്ടായ തകരാറുമായി ബന്ധപ്പെട്ടാണ് പാലാരിവട്ടം പാലം തകർന്നുവെന്ന വലിയ ആക്ഷേപങ്ങൾ വന്നു, വളരെ പ്രശ്നങ്ങളുണ്ടായി.
അതെ.
അത് UDFിനും ദോഷം ചെയ്തു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അത് ശക്തമായി ബാധിക്കുകയും ചെയ്തു എറണാകുളം ജില്ലയിൽ. എറണാകുളത്ത് മാത്രമല്ല, പാലാരിവട്ടം പാലം തകർന്നതിന് പിന്നിൽ ഉമ്മൻചാണ്ടിയും UDFും മുസ്ലിം ലീഗും ചേർന്നുള്ള കളികളാണ്, വലിയ തട്ടിപ്പ് നടന്നു എന്നുള്ള രീതിയിൽ ആരോപണങ്ങൾ വന്ന് വളരെ ബുദ്ധിമുട്ടാക്കിയ ഒരു സംഭവം കൂടെയാണ്.
അത് ആ ഒരു കാര്യം മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു റജീന എന്ന് പറയുന്ന ഒരു ലേഡിയുമായിട്ടുണ്ടായ എന്ന അവരുടെ പേരതാണെന്ന് ഞാൻ ഓർക്കുന്നു, ഐസ്ക്രീം കേസ്.
ഇപ്പൊ പേരൊക്കെ പറയാവോ?
അങ്ങനെയുള്ള
അന്ന് ഈ അതിജീവിതകളുടെ പേരില്ലായിരുന്നു, അതിജീവിതയെ അപമാനിച്ചു എന്ന് പറഞ്ഞ് പറയുമായിരുന്നു.
അന്ന് ധൈര്യമായിട്ട് മാധ്യമങ്ങൾ പറയുമായിരുന്നു. അപ്പോൾ പേര് പറഞ്ഞില്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം. അപ്പോൾ അത്തരം കേസുകളൊക്കെ ഉണ്ടായപ്പോഴും മുസ്ലിം ലീഗ് തീർന്നു, തീരും, അല്ലെങ്കിൽ ഇനിയും ഞങ്ങൾക്ക് മുസ്ലിം ലീഗിനെ ഞങ്ങളുടെ കക്ഷത്തിൽ വെച്ച് നടക്കാം എന്നൊക്കെ കരുതിയിരുന്നു കോൺഗ്രസിലെ ഒരു വിഭാഗം. പക്ഷെ കാലക്രമേണ അവർക്ക് മനസ്സിലായി അങ്ങനെ ഒതുക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞു.
കുഞ്ഞാപ്പയാണ് നേതാവ്.
കാരണം മുസ്ലിം ലീഗിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, മുസ്ലിം ലീഗിൽ നേതൃത്വ പാഠമുള്ള ധാരാളം നേതാക്കന്മാരുണ്ട്. നേതൃത്വ പാഠവും ഇല്ലാത്തത് ഒരുപക്ഷെ ഇല്ലാത്തവർ തങ്ങൾ കുടുംബത്തിലാണ്. കാരണം അവർ പൊതുരംഗത്തേക്ക് അത്ര ഇതുപോലെ സജീവമായിട്ട് വരുന്നില്ല.
പക്ഷേ മുസ്ലിം ലീഗിന്റെ അവസാന വാക്ക് കുടുംബമാണ്
അവരുടെ ആത്മീയ അടിത്തറ ഒരു മതപരമായ രീതി, മുസ്ലിം ലീഗിന്റെ എല്ലാ പരിപാടിയും സ്റ്റാർട്ട് ചെയ്യുന്നത് അവരുടെ മതപരമായ ചടങ്ങുകളോടുകൂടി തന്നെയാണ്.
അവിടെ.
ജനാധിപത്യം ത്തേക്കാളുപരി മതം തന്നെയാണ് അവരിപ്പോഴും വിശ്വസിക്കുന്നത്. അത് ഷാജി കഴിഞ്ഞിടക്ക് പറയുകയും ചെയ്തല്ലോ, അതാണ് ഞങ്ങൾക്ക് മുഖ്യമെന്ന്. അപ്പോൾ ആ തങ്ങൾ കുടുംബത്തിന്റെ ആത്മീയമായ പിന്തുണയിൽ ഈ നേതാക്കന്മാർ അവർക്ക് വിധേയരായി നിന്ന് അവരെന്താണോ പറയുന്നത് അതേപോലെ ചെയ്യുന്നു. പിന്നെ മറ്റൊരു കാര്യം, കേരളത്തിൽ മുസ്ലിം സമൂഹം ഏതൊരു പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് ഒരു തീരുമാനമെടുക്കുമ്പോൾ UDF എന്നോ LDF എന്നോ മാറി ഇവരുടെ വോട്ടൊരിക്കലും സ്പ്ലിറ്റായിട്ട് പോകാറില്ല. ഇലക്ഷൻ സമയം, ഇപ്പൊ കഴിഞ്ഞ ഇലക്ഷന് ശേഷം ഈ ഈ ഈ
സാറേ, ആ വോട്ട് സ്പ്ലിറ്റ് ആയില്ലെന്ന് പറയാൻ പറ്റില്ല. KT Jaleel എന്ന് പറയുന്ന ഒരു വലിയൊരു
പറയാം, അതായത് കഴിഞ്ഞ ഇലക്ഷന് ശേഷം, അതായത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ തങ്ങൾ കുടുംബത്തിലേക്ക് കൊടപ്പനക്കുന്നല്ലേ, അവിടെ എല്ലാ MLA-മാരും, അതായത് പാർട്ടി നോക്കാതെ ഏതൊക്കെ പാർട്ടിയിൽ നിന്നാണോ ജയിച്ച ആ MLA-മാരും എല്ലാവരും കൂടെ അവിടെ ഒത്തുകൂടിയ ഒരു സംഭവം ഉണ്ടായി.
തറവാട്
അവിടെ ഇടതലും വലതനും ലീഗും എല്ലാവരും കൂടെ ഒന്നിച്ചാണ് ഇരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഏത് പാർട്ടിയിൽ അവർ പ്രവർത്തിക്കട്ടെ, അവർക്കെല്ലാം ഒരു ആത്മബന്ധം, ഇടതുപക്ഷമാണെന്ന് പറഞ്ഞാൽ പോലും ജലീലാണെന്ന് പറഞ്ഞാൽ പോലും ആത്മബന്ധം ഉണ്ട്. ആ കണക്ഷൻ അങ്ങോട്ട് സജീവമായിട്ടുണ്ട്. ആ ഒരു കണക്ഷൻ ഇവർക്ക് ഇലക്ഷനിൽ മേൽക്കൈ നേടാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ചില സ്ഥലത്ത് ചില വ്യക്തികൾ ചെയ്യും, അതവർ തീരുമാനിക്കുന്നതാണെന്നേ. KT Jaleel ഇടതുപക്ഷത്തിലാണോ വലതുപക്ഷത്തിലാണോ എന്നുള്ളതല്ല, KT ജലീലാണോ നിൽക്കുന്നത് ജയിപ്പിക്കാമെന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ SDPI, ഇപ്പോഴത്തെ SDPI നേരത്തെ എന്താണ് NDF അവർ നിരോധിച്ചല്ലോ.
നിരോധിത സംഘടന,
ആ സംഘടന
നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട്.
SDPIക്കാർ ഓരോ ഇലക്ഷനിലും, കഴിഞ്ഞ ഓരോ ഇലക്ഷനിലും അവർ പറയുന്നതാണ്, നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് മുസ്ലിം സ്ഥാനാർത്ഥിക്കാണ്, മുന്നണിക്കല്ല. ഏത് മുന്നണിയിൽ നിന്നാലും, BJPയെ കുറിച്ച് അവർക്ക് അങ്ങനെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, മുന്നണിയിൽ നിന്ന് ഇടതാകട്ടെ വലതാകട്ടെ നിങ്ങൾ മുസ്ലിം സ്ഥാനാർത്ഥിയാണോ അയാൾക്ക് വോട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു സന്ദേശം എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ പരമാവധി അധികാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് ആ സംവിധാനം മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ടെങ്കിൽ ആ നിർവഹിക്കുന്നതിൻ്റെ ഗുണമാണ് അവർ ആസ്വദിക്കാനായിട്ട് അർഹതയുള്ളത്. കാരണം അവർക്ക് ഒറ്റക്കെട്ടായിട്ട് ഇലക്ഷനിൽ ഒരു വോട്ട് ബാങ്കായിട്ട് നിന്ന് നേതൃത്വവും അണികളും വോട്ടേഴ്സും അവരുടെ വോട്ടേഴ്സും ഒരേപോലെ പ്രവർത്തിച്ച് അധികാര സ്ഥാനത്തേക്ക് ആൾക്കാരെ എത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ അധികാരത്തിന്റെ നടുക്കഷ്ണം അവർക്ക് ചോദിക്കാനുള്ള അർഹതയുണ്ട്. സ്വാഭാവികമല്ലേ? ജനാധിപത്യത്തിൽ ആളെണ്ണത്തിനാണ് കാര്യം. അപ്പോൾ ആളെണ്ണത്തിൽ MLA-മാരെ വിജയിപ്പിച്ചു വിട്ടുകൊണ്ട് തങ്ങൾക്ക് ആവശ്യമായ ആനുകൂല്യങ്ങൾ സർക്കാരിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ചെടുക്കുക.
വാങ്ങിച്ചെടുക്കും.
അതാ ആ ഞാൻ എപ്പോഴും മാതൃകാപരമായി കാണുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെയാണ്. അതായത് MLA-മാരും MP-മാരുമായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ. അവർക്ക് ഈ നമ്മൾ സാധാരണ പറയുന്ന ഒരു കാപട്യം അവർ ഞങ്ങൾ മതേതര പാർട്ടിയാണെന്നൊരു കാപട്യം പറയുന്നു, പക്ഷേ ബാക്കി എല്ലാവരും സത്യസന്ധമായിട്ട് പറയുന്നു. അതായത് ഞങ്ങൾക്ക് മതമാണ് പ്രശ്നം, അവർ സത്യസന്ധമായിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ആനുകൂല്യം വേണം, ഞങ്ങൾ മുസ്ലിം ലീഗാണ്, ഞങ്ങൾ മുസ്ലിങ്ങളെ മത്സരിപ്പിക്കുകയുള്ളൂ. അതേപോലെ തന്നെ അവരുടെ മതത്തിന് വേണ്ടി പരസ്യമായിട്ട് പറയാൻ ഒരു മടി അവർ കാണിക്കില്ല. ഇതല്ലേ ഒരു നേതാവിന് വേണ്ട ഗുണം?
അപ്പോൾ തന്നെ മുസ്ലിം ലീഗിൽ എന്തുകൊണ്ട് സ്ത്രീകൾ മത്സരിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യവും വരുന്നുണ്ട്.
നമ്മളല്ലേ ചോദിക്കുന്നത്,
അതിന്
മുസ്ലിം ലീഗിനല്ലേ അതിലൊരു അന്തഛിദ്രമില്ല. ഒരു മുസ്ലിം ലീഗിലെ ഏതെങ്കിലും ഒരു മീറ്റിങ്ങിൽ എന്തെങ്കിലും കലാപമോ അഭിപ്രായ വ്യത്യാസമോ നമുക്ക് വനിതകളെ കൊണ്ട്, അതായത് എന്താ ഒരു വീട്ടുപേര്, ഇപ്പോൾ ഉദാഹരണത്തിന് കൊച്ചിൻ്റെ അകത്ത് ആമിന എന്ന് പറയുമ്പോൾ കൊച്ചിൻ്റെ അകത്ത് വീട്ടുപേരായിരിക്കും, അല്ലെങ്കിൽ പറക്കാട്ട് ഹംസയുടെ ഭാര്യ ഷക്കീല, ഇങ്ങനെയൊക്കെ ആയിരിക്കും അവർ കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഹംസയുടെ ഫോട്ടോ വെക്കും, ഫ്ലെക്സ് വെക്കും, അല്ലെങ്കിൽ ഈ ഷക്കീലയുടെ ഒരു എന്താ പറയുന്ന ഒരു കറുത്തൊരു അടയാളം മാത്രം വെക്കും, ഒരു സ്ത്രീയാണെന്ന് തോന്നിക്കുന്നത് മുഖം കാണിക്കുക.
അവരുടെ മുഖം കാണിക്കാറില്ല.
അല്ല, അതിലൊന്നും ഇതൊക്കെ നമ്മൾക്ക് ആക്ഷേപകരമാണ്. ഞാൻ സോഷ്യൽ മീഡിയയുടെ ട്രോളൊക്കെ കണ്ടിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് ഇതിൽ ആക്ഷേപമില്ലെങ്കിൽ പിന്നെ ആ ലീഗിനതിൽ പ്രശ്നമില്ലെങ്കിൽ അവരിൽ അവിടെ കലാപമോ പ്രശ്നമോ ഇല്ലാത്തിടത്തോളം കാലം അത് ശരിയാണ് അവരുടെ സമൂഹത്തിൽ. പൊതുസമൂഹം എന്ന് പറയുന്നതെന്ന് അവർ നോക്കുന്നില്ല. അതൊരു നിസ്സാരമായ തൻ്റെ ഇടമല്ല.
അതെ
ആ തൻ്റെ ഇടം മറ്റു വിഭാഗങ്ങൾക്ക് ഇല്ല എന്നത് തന്നെയാണ് ഇവരുടെ രാഷ്ട്രീയ അപ്രമാദിത്വത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണം. എന്തുകൊണ്ടാണ് ഞങ്ങൾ മതേതരരാണെന്നല്ലേ ഇടതുപക്ഷം എപ്പോഴും പറയുന്നത്?
അതെ അതെ,
മുസ്ലിം ലീഗിനെ ക്ഷണിച്ചോ? എത്ര തവണ ക്ഷണിച്ചു?
ക്ഷണിക്കുന്നുണ്ട്.
അതാണ് അവർക്ക് അവരവിടെ വന്നാൽ അവരുടെ വോട്ട്. ഇപ്പൊ ഈ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് കണ്ടില്ലേ, ആർക്കും പരാതി. BJP തിരുവനന്തപുരത്ത് ജയിച്ചത് വർഗീയമാണെന്ന് പറഞ്ഞു.
അതെ,
BJP മാത്രമല്ല ഇവിടെ ജയിച്ചത്, അവർക്ക് ഭൂരിപക്ഷം കിട്ടിയെന്നേ ഉള്ളൂ. എന്നാൽ മലപ്പുറത്തും പല സ്ഥലങ്ങളിലും മൃഗീയ ഭൂരിപക്ഷം, അതായത് 100-ൽ 100 സീറ്റ് നേടിയ പ്രദേശം, 100% സീറ്റ് നേടിയ പ്രദേശങ്ങളുണ്ട്. അവിടെയൊന്നും ആർക്കും വർഗീയത കാണാൻ പറ്റിയില്ല. കാരണം നമ്മുടെ പൊതുമണ്ഡലത്തിൽ ഒരു ധാരണയുണ്ട്, ന്യൂനപക്ഷ വർഗീയത വർഗീയതയല്ല, ഭൂരിപക്ഷ വർഗീയതയാണ് വർഗീയത എന്നുള്ളത്. അത് സുനിൽ പി ഇളയിടം ഒരിക്കൽ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ, സുനിൽ പി ഇളയിടം എന്തെല്ലാം വങ്കത്തരമാണ് വിളിച്ചു പറയുന്നത് ആ പ്രസംഗം നന്നായിട്ട് കേട്ടാൽ അറിയാമെങ്കിലും അതിലൊരു വാചകം അദ്ദേഹത്തിന് ഒരു മടിയുമില്ലായിരുന്നു. ഭൂരിപക്ഷ വർഗീയതയോട് നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുന്ന പൊരുത്തപ്പെടുന്ന പ്രശ്നമില്ല, ന്യൂനപക്ഷ വർഗീയത പക്ഷെ അങ്ങനെയല്ല എന്നാണ് പറയുന്നത്.
ഈ മുസ്ലിം ലീഗിനെ ഭയപ്പെടുത്തിക്കൊണ്ട് ഒരു നേതാവ് ഉയർന്നു വന്നിരുന്നു, ഓർമ്മയുണ്ടോ സാറിന്?
1990കളുടെ തുടക്കത്തിൽ PDP എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം അബ്ദുൽ നാസർ മദനി എന്ന് പറഞ്ഞ മനുഷ്യനുണ്ടാക്കി.
ഓക്കെ.
നിരവധി കേസുകളും പ്രശ്നങ്ങളിലും ഒക്കെ പെട്ട് അദ്ദേഹം ഒതുങ്ങിപ്പോയി എന്ന് പറയുമ്പോഴും അതിന് പിന്നിൽ ഇത് ഒതുക്കിയതാണെന്നുള്ളൊരു സംസാരം ജനങ്ങൾക്കിടയിലുണ്ട്. അബ്ദുൽ നാസർ മദനി പൊന്നാനിയിൽ മത്സരിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ ചങ്കിടിച്ചിരുന്ന ഒരു മുസ്ലിം ലീഗുണ്ട്. മുസ്ലിം ലീഗിനെ നേരിട്ട് വെല്ലുവിളിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണ്. മുസ്ലിം ലീഗിന് ഏറെ ഭയമായിരുന്നു. കാരണം മുസ്ലിം ലീഗിനെ ബദലായി സാധാരണക്കാർക്കിടയിൽ നിന്നുകൊണ്ട് സാധാരണക്കാരെ നേതാക്കന്മാരാക്കിക്കൊണ്ടാണ് PDP വളർന്നു വന്നത്. അതിൻ്റെ നേതൃസ്ഥാനം വഹിച്ചിരുന്ന ചെയർമാനായിരുന്ന അബ്ദുൽ നാസർ മദനി പൊടുന്നനെ നിരവധി കേസുകളിൽ പ്രതിയാക്കപ്പെടുന്നു. അതിന് പിന്നിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു ഇടപെടലുണ്ടെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ സാറേ?
മുസ്ലിം ലീഗ് മദനിയല്ല എന്ന് പേടിച്ചത്. മദനിയുടെ പിന്നിൽ മാരീച വേഷം കെട്ടി നിൽക്കുന്ന ഇടതുപക്ഷത്തെയാണ് പേടിച്ചത്. മദനി ഇടതുപക്ഷത്തിന്റെ നോമിനിയായിട്ട് മുസ്ലിം ലീഗ്, UDF നിൽക്കുന്ന മുസ്ലിം ലീഗിനൊരു ബദൽ കക്ഷിയെ കൊണ്ടുവരാനായിട്ട് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ കാഞ്ഞ ബുദ്ധിയിൽ, നമ്മൾ ഈ നാടൻ ഭാഷ പറയില്ലേ, അവന്റെ കുരുട്ട് ബുദ്ധി എന്നൊക്കെ പറയും, അതുപോലെ കാഞ്ഞ ബുദ്ധിയിൽ അവരുടെ ബുദ്ധിയുടെ മൂശകളിൽ ഉരുത്തിരിഞ്ഞൊരു ആശയമായിരുന്നു തീവ്ര വർഗീയത പറയുന്ന ശ്രീ അബ്ദുൽ നാസർ മദനിയെ പോലൊരു വ്യക്തിയെ മുസ്ലിം സമുദായത്തിന്റെ പൊതുമനസ്സിലേക്ക് പ്രതിഷ്ഠിക്കുകയും അവിടെ അവരുടെ രക്ഷകനായി അവതരിപ്പിക്കുകയും ഇവിടെ മുസ്ലിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഹിന്ദുക്കളുടെ ഇടയിൽ നിന്ന് ഉണ്ടെന്നും അതിനെ ചെറുക്കുവാനായിട്ട് ഇദ്ദേഹത്തിനെ സാധിക്കുകയുള്ളൂ എന്ന് പറയും. തന്നെയല്ല, അദ്ദേഹം ഒരു വികലാംഗത്വത്തിലേക്ക് പോയൊരു അക്രമത്തിലൂടെ അദ്ദേഹം വികലാംഗനായല്ലോ.
സംഭവം ഉണ്ടായി. അൻവർ ശേരിയിൽ നടന്ന ഒരു ആക്രമണത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കാല് നഷ്ടപ്പെട്ടു.
അപ്പൊ ഇത് ഹിന്ദു,
അദ്ദേഹം പക്ഷേ മർദ്ദിത വർഗത്തിൻ്റെ ഒപ്പം എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പട്ടികജാതിക്കാരെ, താഴ്ന്ന ജാതിയിലുള്ളവരെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ആ സംഘടന വീണ്ടും ഡെവലപ്പ് ചെയ്തു വന്നത്. RSSന് ബദലായി ഒരു തവണ ISS എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കുകയും പിന്നീട് നിരോധിക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം അവർ ജനങ്ങളിലേക്ക് ഇറങ്ങി നിന്ന് അബ്ദുൽ നാസർ മദനിയുടെ നേതൃത്വത്തിൽ PDP എന്ന് പറഞ്ഞ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി ഉണ്ടാക്കി. അതിനൊരു വലിയ ജനബാഹുല്യമുണ്ടായിരുന്നു. മുസ്ലിം ലീഗിൽ നിന്ന പല ആളുകളും മദനിക്കൊപ്പം ചേർന്നു. അപ്പോൾ ശരിക്കും ഇവരൊന്ന് പേടിച്ചിരുന്നു എന്നുള്ളത് സത്യമല്ലേ?
ഇതിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്, ഞാനത് ഓരോന്ന് പറയാം. ഒന്ന്, അദ്ദേഹം ഇപ്പോൾ ISS ഉണ്ടാക്കുന്നു. ISS ഉണ്ടാക്കുമ്പോൾ ISSനെ നിരോധിച്ചു. ഇനി ISS ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക. ISS ഉണ്ടാക്കി അത് സജീവമായാൽ RSSലേക്ക് ഹിന്ദുക്കളുടെ ഒരു കുത്തൊഴുക്കുണ്ടാകും. അത് മുസ്ലിം ലീഗിന് വലിയ നഷ്ടമുണ്ടാക്കും, മുസ്ലിം സമുദായത്തിന് വലിയ നഷ്ടമുണ്ടാക്കും. താൽക്കാലിക വിജയത്തിന് വേണ്ടി ഒരുപക്ഷെ അത് മുസ്ലിം ഭീകരവാദികളെയോ സംഘടനകളെയോ കേരളത്തിൽ വളർത്താൻ നമുക്ക് ആർക്ക് വേണമെങ്കിലും സാധിക്കും, അതിനുള്ള സംവിധാനം ഒരുക്കിയാൽ. പക്ഷേ അവിടെ വളരുന്നത് തീവ്ര വർഗീയത മറുവശത്തായിരിക്കും. കാരണം ഇവരെ പ്രതിരോധിക്കാൻ മറ്റൊരു വിഭാഗം സ്വാഭാവികമായിട്ട് ഉണർന്നെഴുന്നേൽക്കും. നഷ്ടമാർക്കാണ്? മുസ്ലിം സമുദായത്തിനാണ്. അതിനെക്കുറിച്ച് മുസ്ലിം ലീഗിനറിയാമായിരുന്നു. ഈ ലീഗ് അവരുടെ രാഷ്ട്രീയം നടത്തുന്നത് മദനി പറയുന്നത് എന്താണോ അതേ തന്ത്രം തന്നെ മുസ്ലിമിനറിയാം, ഈ മുസ്ലിം ലീഗിനറിയാം, അവരത് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരത് ചെയ്യുന്നത് ഏതെങ്കിലും മുസ്ലിം ലീഗിന്റെ നേതാവിനോ താടി വെച്ചിട്ട് ഈ മഞ്ഞ മുടി അല്ലെങ്കിൽ ചുവപ്പ് മുടിയുമായിട്ട് മേൽമീശ വടിച്ച തൊപ്പി വെച്ച ഒരു മുസ്ലിം ലീഗിന്റെ പൊതുധാരയിലുള്ള നേതാവിനെ കാണിച്ചു തരാൻ പറ്റും? ഇല്ല.
ഇല്ല.
അവർ പൊതുധാരയുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് അണ്ടർഗ്രൗണ്ടിൽ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മദനിയേക്കാൾ തീവ്രമായിട്ട് അവർ പരിശ്രമിക്കുന്നുണ്ട്, അവരെ നേടിയെടുക്കുന്നത് അത് അവരുടെ മിടുക്കാണ്. പക്ഷെ മദനിയുടെ ലൈൻ എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൽ വിടവുണ്ടാക്കും. അതേപോലെ തന്നെ അദ്ദേഹം ദളിതിനെയും മറ്റുള്ളവരെയൊക്കെ സംഘടിപ്പിച്ചു എന്ന് പറയുന്നത് ഹിന്ദു വിഭാഗത്തിനെ ദുർബലപ്പെടുത്താൻ വേണ്ടിയായിരുന്നു. RSSനെ ദുർബലപ്പെടുത്തി RSSനെതിരെ ചാവേറുകളായിട്ട് അവരെ ഹിന്ദു വിഭാഗത്തിലുള്ളവരെ തന്നെ ഉപയോഗിക്കുമ്പോൾ RSSും ഇവരും തമ്മിലുള്ള സംഘർഷം എന്ന രീതിയിൽ അതിനെ പിന്നീട് ഇവർക്ക് ആർക്ക് മദനിക്ക് മുതലെടുക്കാമായിരുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ കുറച്ച് KPMSകാർ ഇതിലേക്ക് വന്നു, PDPയിലേക്ക് വന്നു, അവരും RSSുമായിട്ട് പ്രശ്നമുണ്ട്. പ്രശ്നമുണ്ടായത് PDP RSS ആണ്. പക്ഷേ പറയുമ്പോൾ എന്ത് പറയും, RSSകാർ KPMSകാരനെ അടിച്ചു കൊന്നു വെട്ടിക്കൊന്നു എന്ന് പറയാൻ പറ്റില്ല. അപ്പം സാമുദായികമായിട്ടുള്ള സ്പ്ലിറ്റ് ഉണ്ടാക്കാനുള്ള ഗൂഢതന്ത്രമായിരുന്നു, അത് നടന്നില്ല. പിന്നെ മലപ്പുറത്ത് പോയി മത്സരിക്കുക എന്ന് പറയുന്നത് മലപ്പുറത്ത് ഇടതുപക്ഷത്തിന് അഡ്രസ്സ് ഉണ്ടാക്കി ഇതിൽ മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പും സ്പ്ലിറ്റും ഉണ്ടാക്കിക്കൊണ്ട് UDFനെ ദുർബലപ്പെടുത്തുക എന്നൊരാശയമായിരുന്നു അതിൽ കൊണ്ടുവന്നത്. അവിടെ അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ മദനിയല്ല പേടിച്ചത്, മദനിയുടെ പിന്നിൽ ഏത് പ്രത്യയശാസ്ത്രമാണോ അദ്ദേഹത്തെ അങ്ങോട്ട് അവതരിപ്പിച്ചത് അവരെയാ പേടിച്ചത്.
ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ ആരെ എടുത്താലും സാധാരണക്കാരിൽ നിന്നുള്ള ഒരു നേതാവുണ്ടോ? എല്ലാം അതിസമ്പന്നരായിട്ടുള്ള ആളുകളല്ലേ അതിൻ്റെ ലീഡർഷിപ്പിലിരിക്കുന്നത്.
അത് അതിസമ്പന്നരായ നേതാക്കന്മാർക്കായിരിക്കാം ഒരുപക്ഷെ ആ സമുദായത്തെ രക്ഷിക്കാൻ കഴിയുന്ന അവർ വിശ്വസിക്കുന്നു, വോട്ട് ചെയ്യുന്നവർ വിശ്വസിക്കുന്നു. പക്ഷേ അവിടെയും മറ്റൊരു കാര്യമുണ്ട്. അവിടെ സാധാരണക്കാരായ നേതാക്കന്മാരേക്കാൾ ഊർജ്ജസ്വലമായി ഈ സമ്പന്നരായ നേതാക്കന്മാർ രാഷ്ട്രീയമായിട്ടും അല്ലാതെ അവരുടെ സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. അവർ ധാരാളം സ്ഥാപനങ്ങൾ നടത്തുന്നു, ബിസിനസ് ഉണ്ട്. അവിടെയൊക്കെ മുസ്ലിം സമുദായത്തിലെ അംഗങ്ങൾക്ക് തന്നെയാണ് അവർ പ്രാതിനിധ്യം കൊടുക്കുന്നത്. ചരട് കെട്ടിയവനെയും പൊട്ടു തൊട്ടവനെയും എടുക്കുന്നില്ല, കൊന്തയിട്ടവനെ എടുക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊരു രാഷ്ട്രീയ പ്രവർത്തനമല്ലേ? അല്ലെ, രാഷ്ട്രീയ പ്രവർത്തനം എന്നത് പാവപ്പെട്ടവൻ നേർനിരയിലേക്ക് വരുമ്പോൾ മാത്രം നടക്കുന്നതല്ല. പണക്കാരൻ വന്നാലും സമുദായത്തിന് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അപ്പോൾ ഏറ്റവും kerala ത്തിൽ ഏറ്റവും കൂടുതൽ സംവരണമുള്ളതാർക്കാണ്? മുസ്ലിം സമുദായത്തിനാണ്. അത് ആര് നേടിയെടുത്ത് കൊടുത്തതാണ്? ഇടതിനോട് വലതിനോട് വിലപേശി ഈ സമുദായ മുസ്ലിം ലീഗിന്റെ സമുദായ നേതാക്കന്മാർ നേടിക്കൊടുത്തതാണ്. ഇനി കാന്തപുരമായിട്ടും ഇവരുമായിട്ടൊക്കെ ഇവർ നിൽക്കുമ്പോഴും ഏത് മുന്നണി ഭരിച്ചാലും ഇവരുടെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതും നമ്മൾ ഇപ്പം മുസ്ലിം ലീഗിനെ kerala ത്തിൽ ഇപ്പോൾ ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് ഒരു കാര്യം നേടിയെടുക്കണമെങ്കിൽ വലിയ പ്രയാസമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത് നേടി കൊടുക്കാൻ തയ്യാറാണ്. ഞങ്ങളിത് എന്തുവേണമെങ്കിലും ചെയ്യാം, നിങ്ങളൊന്നും ഇങ്ങോട്ട് വാപ്പ, ഇത്രയേ ഉള്ളൂ.
ഇത് ഇത്തവണ കോൺഗ്രസിന് ഭരണം കിട്ടിയില്ലെങ്കിൽ, UDFന് ഭരണം കിട്ടിയില്ലെങ്കിൽ അടുത്ത തവണ തീർച്ചയായിട്ടും LDFലേക്ക് പോകാൻ സാധ്യതയും കാണുന്നുണ്ടല്ലേ?
NDFലേക്ക് പോകണമെങ്കിൽ അത് നിരുപാധികം ഇവർ പോവുകയില്ല. അവർ വ്യക്തമായ അജണ്ടകൾ പറഞ്ഞുകൊണ്ട്, കാരണം അത് പറയാനുള്ള കരുത്ത് അവർക്കുണ്ട്, അവരുടെ കയ്യിൽ MLA-മാരുണ്ട്.
കാരണം കോൺഗ്രസിനൊപ്പം തന്നെ MLA-മാരെ വിജയിപ്പിച്ചെടുത്ത ടീമാണ് കഴിഞ്ഞ തവണ kerala ത്തിൽ.
kerala ത്തിൽ 100% ഒരു സ്ഥാനാർത്ഥിയെ ഒരു മണ്ഡലത്തിൽ നിർത്തിയാൽ ജയിപ്പിക്കാമെന്നുള്ള ഉറപ്പുള്ളത് ഇന്ന് മുസ്ലിം ലീഗിന് മാത്രമാണ്.
ജയിക്കും.
അത് kerala ത്തിൽ മലപ്പുറത്തല്ലാതെ അല്ലെങ്കിൽ വയനാട്ടിലെ ചില പോക്കറ്റുകളിലല്ലാതെ ഹിന്ദു മെജോറിറ്റി ഉള്ള ഒരു സ്ഥലത്ത് RSSനോ അല്ലെങ്കിൽ BJPക്കോ CPM-ന് മെജോറിറ്റിയുള്ളിടത്ത് അല്ലെങ്കിൽ CPM-ന്റെ SNDP വിഭാഗത്തിന് തന്നെ മെജോറിറ്റിയുള്ളിടത്ത് CPM-നൊന്നും അവകാശപ്പെടാനില്ല.
മലപ്പുറത്ത് ഉറപ്പില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.